വർഷങ്ങളായി ജോലി ചെയ്യുന്ന കരാർ തൊഴിലാളികളെ ഒഴിവാക്കി മലബാർ സിമന്റ്സിൽ മസ്ദൂർമാരെയും ഖലാസികളെയും നിയമിക്കാനുള്ള നീക്കത്തിൽ വൻ അഴിമതിയെന്ന ആരോപണം. തൊഴിലാളി യൂണിയനുകൾക്ക് സർക്കാർ നൽകിയ ഉറപ്പ് ലംഘിച്ചാണ് നിയമന നീക്കമെന്നും ഇതിനെതിരെ പ്രക്ഷോഭം ശക്തമാക്കുമെന്നും CITU വ്യക്തമാക്കി. എന്നാൽ എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചാണ് നിയമനമെന്നും മറിച്ചുള്ള ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും മലബാർ സിമന്റ്സ് MD റിപ്പോർട്ടറോട് പറഞ്ഞു.
മസ്ദൂർ, കലാസി തുടങ്ങി 7 തസ്തികകളിലേക്ക് മലബാർ സിമന്റ്സ് നടത്തുന്ന നിയമനത്തിലാണ് വൻ ക്രമക്കേടുണ്ടെന്ന് ആരോപണമുയർന്നിട്ടുള്ളത്. 30 വർഷത്തോളമായി ജോലി ചെയ്തു വരുന്ന തൊഴിലാളികളെ ഒഴിവാക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും ഇത് ആദിവാസികൾ ഉൾപ്പെടെയുള്ളവരുടെ തൊഴിൽ നഷ്ടപ്പെടാൻ കാരണമാകുമെന്നും തൊഴിലാളി സംഘടനകൾ ആരോപിച്ചു. 2010-ൽ തൊഴിലാളി യൂണിയനുകൾക്ക് നൽകിയ ഉറപ്പ് പാലിക്കാതെയാണ് കമ്പനി മാനേജ്മെന്റ് പുതിയ നിയമനം നടത്തുന്നതെന്നും തൊഴിലാളികൾ പറഞ്ഞു. നിയമന നടപടികൾ റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് രാപ്പകൽ സമരം നടത്തിയ CITU ഇക്കാര്യമുന്നയിച്ച് പ്രക്ഷോഭം ശക്തമാക്കാനൊരുങ്ങുകയാണ്.
ക്രമവിരുദ്ധമായ ഈ അഴിമതി നിയമനത്തിൽ നിന്ന് മാനേജ്മെന്റ് പിന്മാറണമെന്നും ഈ സ്ഥാപനത്തിന് കോടിക്കണക്കിന് റുപ്യയുടെ ലാഭം ഉണ്ടാക്കാൻ ജീവിതം സമർപ്പിച്ചിട്ടുള്ള ആദിവാസികളും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരും മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ടവരും പരിസരവാസികളുമായ 300ഓളം തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
എന്നാൽ നിയമനത്തിൽ യാതൊരുവിധ ക്രമക്കേടുമില്ലെന്നും നടപടിക്രമങ്ങളെല്ലാം പാലിച്ചിട്ടുണ്ടെന്നും മലബാർ സിമന്റ്സ് MD പറഞ്ഞു.
പൊതുമേഖലാ സ്ഥാപനത്തിൽ നമുക്ക് അഡ്വർടൈസ് ചെയ്ത് മാത്രമേ നമുക്ക് നിയമനം പറ്റുകയുള്ളൂ. ഇതല്ല എന്നുണ്ടെങ്കിൽ അതിന് എന്താണ് വേറെ റൂൾസോ അങ്ങനത്തെ കാര്യങ്ങൾ വേണം. അതില്ല.
സ്ഥാപനത്തിനാവശ്യമായ ജീവനക്കാർ നിലവിലുള്ളപ്പോൾ പുതിയ നിയമനം നടത്തുന്നത് സ്ഥാപനത്തിന് വൻ ബാധ്യത വരുത്തുമെന്നും തൊഴിലാളി യൂണിയനുകൾ ആരോപിച്ചു. റിപ്പോർട്ടർ, പാലക്കാട്.